JSnature പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പൂവിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഉത്തരം എന്തായിരിക്കും? Rose എന്നായിരിക്കും. Rose ചെടി ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഇഷ്ടപ്പെടുന്ന പൂവാണ് rose. സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സമപ്രധാനമായാണ് rose ചെടിയെ ലോകമെമ്പാടും വാഴ്ത്തുന്നത്. ചെടികൾ ഇഷ്ടപ്പെടുന്നവരുടെ വീട്ടിലും അല്ലാത്തവരുടെ വീട്ടിലും ഒരു rose ചെടിയെങ്കിലും ഉണ്ടായിരിക്കും. Rose ചെടി കൂടുതൽ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. അത് മനസ്സിനെ കൂടുതൽ സന്തോഷകരമാക്കുന്ന ഒന്നാണ്. എന്നാൽ നിങ്ങളുടെയൊക്കെ വീട്ടിലെ rose ചെടി പൂവിടാത്തതിൽ നിങ്ങൾക്ക് നിരാശയുണ്ടോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് JSnature ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമതായി rose ചെടി കട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ rose ചെടി ഇതുവരെ പൂവിട്ടില്ല എങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് ഒരു 20 സെൻറ്റിമീറ്റർ നിർത്തി ബാക്കി ഭാഗം കട്ട് ചെയ്ത് നോക്കൂ. അതിൽ പുതിയ ശിഖരങ്ങൾ വരികയും അതിൽ പൂമോട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. കൂടാതെ അതിന് ചെയ്തു കൊടുക്കേണ്ട വളപ്രയോഗത്തിൻ്റെ കാര്യം ഈ വീഡിയോയിൽ തന്നെ രണ്ടാമതായി ഞാൻ പറയുന്നുണ്ട്. ഇനി അടിഭാഗം മുറിച്ചു കളയാൻ തീരെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചെടിക്ക് മുകളിലായി അതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെ ചെയ്ത rose ചെടി പൂവിടാൻ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നാടൻ വളപ്രയോഗ രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ചോറ് വെച്ചതിൻ്റെ ബാക്കി കഞ്ഞിവെള്ളം കളയാതിരിക്കുക. അതിൽ നിന്ന് 1 ലിറ്ററോളം കഞ്ഞിവെള്ളം ഒരു ചെറിയ പാത്രത്തിൽ മാറ്റി വെക്കുക. അതിലേക്ക് ഒരു 150 ഗ്രാം കടലപ്പിണ്ണാക്ക് കൂടി ചേർത്ത് വെച്ച് 2 ദിവസം മൂടി വെക്കുക. 2 ദിവസത്തിന് ശേഷം ഈ മിശ്രിതം തുറന്ന് അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതാകും ഇതിന് കൂടുതൽ ഗുണകരം ചെയ്യുക. മഞ്ഞൾപ്പൊടി, കടലപ്പിണ്ണാക്ക്, കഞ്ഞിവെള്ളം ഇവ മൂന്നും അടങ്ങിയ മിശ്രിതത്തിലേക്ക് 2 ലിറ്റർ വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അത് നിങ്ങളുടെ rose ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ 2 ദിവസം ഇങ്ങനെ ചെയ്തു കൊടുത്താൽ നിങ്ങളുടെ rose ചെടി കൂടുതൽ പൂവിടാൻ തുടങ്ങും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കൽ പൂവിട്ട് അതിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു പോയാൽ ആ ഭാഗത്ത് വീണ്ടും പൂവിടാൻ കൊഴിഞ്ഞു പോയ പൂമുട്ടിൻ്റെ താഴ്ഭാഗത്തായി ചെടി കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. മേൽപ്പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ rose ചെടി ഇനി എന്നും നിങ്ങൾക്ക് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. JSnature ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ.